മനുഷ്യർക്ക് മാപ്പ് കൊടുത്തതേ അതിന്റെ ആവിഷ്കാരമായിരുന്നു. സാരല്ലടാ എന്ന് എത്ര മനുഷ്യരോടാണ് പ്രവാചക തിരുമേനി പറഞ്ഞത്. മക്കാ വിജയത്തിന്റെ ദിവസം ഒരു ഭരണം മുഴുവനും ഒരു രാജ്യം മുഴുവനും കാൽക്കീഴില. അപ്പോഴാ റസൂലെ അത്രയേറെ ദ്രോഹിച്ച മനുഷ്യരവിടെ ഉണ്ട്. ഓരൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്, റസൂൽ എന്ത് പറയും? കൊല്ലും, ഉറപ്പായിട്ടും കൊല്ലും. അവർ തമ്മിൽ തമ്മിൽ പറയുന്നുണ്ട് നമ്മളെ കൊല്ലും, ഇന്ന് ചോര പൊടിയുന്ന ദിവസമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. റസൂൽ എന്താ പറഞ്ഞേ? സാരല്ല, നിങ്ങളെല്ലാവരും പോയിക്കോളൂ. ഇദ്ഹബു അൻതുമുത്തുലഖ, ചങ്ങലയില്ല, ജയിലില്ല, നിങ്ങൾ പോയിക്കോളൂ. എന്തൊരു പ്രഖ്യാപനമാണ് ആ വാക്ക് എന്നാലോചിച്ചു. നിങ്ങളെല്ലാവരും പോയിക്കോളൂ, നിങ്ങളൊക്കെ സ്വതന്ത്രരാണ്. സാരല്ല എന്നാണ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ. സാരല്ല കേട്ടോ.